കൊമ്പത്തി ലുലുമോളെ നമിച്ച് ചെറുകിടക്കാർക്കെതിരെ യുദ്ധം ചെയ്യുന്ന വർഗസ്നേഹികൾ. ലുലുമാളിനെന്താ കൊമ്പുണ്ടോ? ഇന്നലെ ഉച്ച മുതൽ സാധാരണക്കാരായ മലയാളികളുടെ മനസ്സിൽ ഉയരുന്ന ചോദ്യമാണിത്. സംഗതി പറയാം. ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ടെത്തിയ അഖിലേന്ത്യാ പണിമുടക്കെന്ന മാമാങ്കം കേരളത്തിൽ മാത്രമായി കഴിഞ്ഞ 2 ദിവസമായി പൊടി പൊടിക്കുകയാണല്ലോ. അതിനിടയിൽ അന്നന്നത്തെ അന്നം തേടിയിറങ്ങിയ ഓട്ടോറിക്ഷക്കാരനെ തടഞ്ഞു നിർത്തി ടയറിന്റെ കാറ്റഴിച്ചു വിടുന്നതും ആശുപത്രിയിലേക്ക് ഇറങ്ങിയ ഇരുചക്ര വാഹനക്കാരിയെ നിർബന്ധമായി ഭീഷണിപ്പെടുത്തി മടക്കി അയക്കുന്നതും കേരളം കണ്ടു. അക്കൂട്ടത്തിൽ തന്നെ ഇന്ത്യൻ ഭരണഘടന വാഗ്ദാനം ചെയ്യുന്ന യാത്രാ സ്വാതന്ത്ര്യത്തെ തടഞ്ഞവരോട് കയർക്കുന്ന ചെറുപ്പക്കാരനും ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ആ ചെറുപ്പക്കാരനെ കൂട്ടമായി ആക്രമിച്ച് സമരക്കാർ മർദ്ദിക്കാൻ ശ്രമിച്ചപ്പോൾ പോലീസ് ഇടപെട്ടാണ് ഒരുവിധം രക്ഷിച്ചെടുത്തത്. ഇത്തരം കാഴ്ചകൾ കണ്ട് മനസ്സിടിഞ്ഞിരിക്കുന്ന മലയാളികളെ തേടി ഉച്ചയോടെ ആ ചൂടുള്ള വാർത്തയെത്തി. തിരുവനന്തപുരത്തും കൊച്ചിയിലുമുള്ള ലുലു മാളുകൾ യാതൊരു തടസ്സവും കൂടാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. വാർത്ത ഹിറ്റായതോടെ എന്തുകൊണ്ട് ലുലു മാളിന്റെ പ്രവർത്തനങ്ങളെ സമരക്കാർ തടസ്സപ്പെടുത്തുന്നില്ല എന്നായി പൊതുജനത്തിന്റെ അന്വേഷണം. അപ്പോഴാണ് സാക്ഷര കേരളം ആ സത്യം ആശുപത്രി, പത്രം, വൈദ്യുതി തുടങ്ങിയ അവശ്യ സേവനങ്ങളെ പൊതുവെ ഇത്തരം പൊതു പണിമുടക്കുകളിൽ നിന്ന് ഒഴിവാക്കുന്ന പതിവുണ്ടല്ലോ. അങ്ങനെ സമരത്തിൽ നിന്ന് ഒഴിവാക്കിയ അവശ്യ സേവനങ്ങളുടെ ലിസ്റ്റിൽ വളരെ നൈസായി ലുലു മാളിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നു. എങ്ങനെയുണ്ട് നമ്മുടെ പുതിയ വികസന കേരളം? എന്താവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഇവർ പൊതു പണിമുടക്ക് നടത്തുന്നത് എന്നറിയാമോ? കോർപ്പറേറ്റ് മുതലാളിമാരുടെ നിയന്ത്രണത്തിൽ നിന്നും തൊഴിലാളികളെയും ചെറുകിട കച്ചവടക്കാരെയും ചെറുകിട വ്യവസായങ്ങളെയും രക്ഷിക്കുവാൻ. എന്നിട്ട് ചെയ്യുന്നതോ എറണാകുളത്തെയും തിരുവനന്തപുരത്തെയും ചെറുതും വലുതുമായ മറ്റെല്ലാ കടകളും നിർബന്ധമായി അടപ്പിച്ച് ലുലുവിലേക്ക് ബിസിനസ് എത്തിക്കുന്നു. നാട്ടിൻപുറങ്ങളിൽ പാവപ്പെട്ടവർ നടത്തുന്ന പെട്ടിക്കടകൾ പോലും അടപ്പിച്ചവരാണ് ഈ സമരാനുകൂലികൾ. പക്ഷേ ലുലുമാൾ കാണുമ്പോൾ അവരുടെ നേതാക്കന്മാരുടെ മുട്ടിടിച്ചു പോകുന്നു. സമ്പന്നരും മധ്യവർഗവും ലുലുമാളിൽ കയറി ജീവിതം ആസ്വദിക്കുമ്പോൾ കോരന് കഞ്ഞി കുമ്പിളിൽ തന്നെ എന്ന് ചുരുക്കം. അപ്പോഴും തെരുവുകളിൽ ഈ മുദ്രാവാക്യം മുഴങ്ങിക്കൊണ്ടേയിരിക്കും: ബൂർഷ്വായിസം തുലയട്ടെ, മുതലാളിത്തം തകരട്ടെ. അല്ല, അറിയാത്തത് കൊണ്ട് ചോദിക്കുകയാണ്, ശതകോടീശ്വരനായ യൂസഫ് അലി സാഹിബാണോ മുതലാളി, അതോ അന്നന്നത്തെ ആഹാരത്തിനു വേണ്ടി പകലന്തിയോളം കഷ്ടപ്പെടുന്ന സമരക്കാർ ടയറിന്റെ കാറ്റഴിച്ചു വിട്ട് മടക്കിയ ഓട്ടോറിക്ഷ ഡ്രൈവറാണോ മുതലാളി?
കഴിഞ്ഞില്ല നാടകം. കാര്യങ്ങൾ കൈവിട്ടു പോയി എന്നറിഞ്ഞ സമരാനുകൂലികൾ ഇന്ന് രാവിലെ ലുലു മാളിന്റെ മുന്നിലെത്തി ലുലു മാൾ പ്രവർത്തിക്കുന്നതിനെതിരെ പ്രതിഷേധ സമരം നടത്തി എന്നത് കേരളത്തിൽ മാത്രമുള്ള അഖിലേന്ത്യാ പണിമുടക്ക് നാടകത്തിന്റെ രണ്ടാം ഭാഗം. നമ്മുടെ കേരളത്തിന്റെ തലവിധി എന്നല്ലാതെ എന്ത് പറയാൻ. ഇത് പറയുമ്പോഴും കേരളത്തിലെ തെരുവോരങ്ങളിൽ സമരാനുകൂലികളുടെ പ്രതിഷേധ ധർണകൾ നടക്കുകയാണ്. വിഷയം മുതലാളിത്തം തകരട്ടെ, സോഷ്യലിസം പടരട്ടെ. പക്ഷേ അവരുടെ മുന്നിൽ ആരാണ് മുതലാളി? പ്രേക്ഷകർ തന്നെ തീരുമാനിക്കുക.